അവിടുന്ന് ബുഖാരി ഇമാം റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്ന ഹദീസിൽ ദുൽഹിജ്ജയുടെ ഇബാദത്തിന്റെ പ്രാധാന്യത്തെ രേഖപ്പെടുത്തുന്നതായി നമുക്ക് കാണാം. അവിടുന്ന് ഹബീബായ പ്രവാചകൻ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മാ മിൻ അയ്യാമിൻ അൽ അമലു സ്സാലിഹു അഹബ്ബു ഇലല്ലാഹി ഫീഹിന്ന മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ. ഒരു അടിമ ആരാധനകൾ നിർവഹിക്കുമ്പോൾ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആരാധനകളുടെ കൂട്ടത്തിൽ ഈ ദുൽഹിജ്ജയുടെ ദിവസങ്ങൾ 10 ദിവസങ്ങൾ ചെയ്യുന്ന ഇബാദത്തിനേക്കാൾ ശ്രേഷ്ഠമായത് മറ്റൊന്നുമില്ല. ആ സമയത്ത് സഹാബത്ത് ചോദിച്ചു, ഖാലു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, വലൽ ജിഹാദു ഫീ സബീലില്ലാഹ്, അല്ലാഹുവിന്റെ മാർഗത്തിലായ ധർമ്മ സമരത്തിന് വേണ്ടി പകലന്തികളോളം അള്ളാഹുവിന്റെ മാർഗത്തിലായ ധർമ്മസമരത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചതാകുന്ന സ്വഹാബത്ത്, ആ ധർമ്മസമരത്തിന് വേണ്ടി പോരാടുന്ന അള്ളാഹുവിന് വേണ്ടി ജിഹാദ് ചെയ്യുന്നതിനേക്കാൾ മഹത്വമുണ്ടോ പ്രവാചകരെ? സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുമ്പോൾ അവിടുന്ന് പറയുകയാ, വലൽ ജിഹാദ് ഫീ സബീലില്ലാഹി ഇല്ലാ റജുലൻ ഖറജ ബിനഫ്സിഹി വമാലിഹി ثم لم يرجع من ذلك بشيء. അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നത് അതിനേക്കാളും മഹത്വമുള്ളതാണ് അള്ളാഹുവിന് വേണ്ടി ദുൽഹിജ്ജയുടെ ഈ 10 ദിവസങ്ങളിൽ ഇബാദത്തെടുക്കുന്നത്. സ്വാലിഹായ ഇബാദത്തുകൾ നിർവഹിക്കുന്നതിന് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആരാധനയാണ് ഇബാദത്താണ്. അവിടെ ഒഴിവാക്കിയത് ഒരേ ഒരു ഇബാദത്താണ്, ഒരാൾ ഒഴികെ. ഖറജ ബിനഫ്സിഹി വമാലിഹി സുമ്മ ലം യർജിഅ മിൻ ദാലിക ബിശൈ. അള്ളാഹുവിന്റെ മാർഗത്തിലായി ധനം ചിലവഴിക്കുകയാണ്, സ്വന്തം ശരീരത്തിനെ തന്നെ സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നതാകുന്ന ഒരു അടിമ. സുമ്മ ലം യർജിഅ മിൻ ദാലിക ബിശൈ. യുദ്ധത്തിന് വേണ്ടി അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് സഞ്ചരിച്ചിട്ട് ആ വഴിക്ക് പോയിട്ട് അവിടെ വെച്ചുകൊണ്ട് ഷഹീദാവുകയാണ്, പിന്നെ മടങ്ങി വന്നിട്ടില്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ സഞ്ചരിക്കുകയാണ്, യുദ്ധത്തിന് വേണ്ടി ജിഹാദിന് വേണ്ടി സഞ്ചരിച്ചിട്ട് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, സമ്പത്തും തന്റെ ശരീരവും മുഴുവനും സമർപ്പിച്ചിട്ട് മടങ്ങി വരാതെ ഷഹീദായി സമ്പൂർണമായി ഷഹാദത്ത് നിർവഹിച്ച, ഷഹാദത്ത് വരിച്ചതാകുന്ന ഒരാൾ ഒഴികെയുള്ള മറ്റെല്ലാ നന്മകളെക്കാളും സുഹൃതങ്ങളെക്കാളും ഏറ്റവും പവിത്രതയുള്ള അമലാണ് ദുൽഹിജ്ജയുടെ 10 ദിവസങ്ങളിൽ ഒരു അടിമ പടച്ചറബിന് വേണ്ടി നിർവഹിക്കുന്ന ഇബാദത്ത് എന്ന ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്, എന്റെ ഹൃദയമുള്ള മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, എന്തുകൊണ്ടാണ് ദുൽഹിജ്ജയ്ക്ക് ഇത്രത്തോളം മഹത്വങ്ങൾ കൽപ്പിച്ചിട്ടുള്ളത്? മറ്റുള്ളതാകുന്ന മാസങ്ങൾ ചെയ്യുന്ന ഇബാദത്തിനേക്കാൾ സ്ഥാനമാനമുള്ളത്, ശ്രേഷ്ഠതയുള്ളത്. അവിടുന്ന് അതാ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു ബുഖാരി എന്ന് പറയുന്ന വിശ്വപ്രസിദ്ധമായ ഗ്രന്ഥത്തിന് വ്യാഖ്യാനം എഴുതി ഫത്ഹുൽ ബാരി എഴുതിയ മഹാനരായ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തുകയാണ്, എന്തുകൊണ്ടാണ് ഈ ദുൽഹിജ്ജയുടെ 10 ദിവസങ്ങൾക്ക് പവിത്രതയുള്ളത്, ദുൽഹിജ്ജയുടെ മാസത്തിന് ഇത്രത്തോളം മഹത്വമുള്ളതെന്നറിയുമോ? കാരണം അവിടുന്ന് രേഖപ്പെടുത്തുകയാണ്, ഒരുപാട് ഇബാദത്തുകൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടതാകുന്ന മാസമാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഉമ്മഹാത്തുൽ ഇബാദ, ഇബാദത്തിന്റെ പരിപൂർണമാകുന്ന രൂപത്തിലുള്ള ഏറ്റവും മുഖ്യമായ ഇബാദത്തുകളൊക്കെ അടങ്ങിയിരിക്കുന്നത് ഈ മാസത്തിലാണ്. ലിമക്കാനി ഇജ്തിമാഇ ഉമ്മഹാത്തിൽ ഇബാദത്തി ഫീ, ഈ മാസത്തിൽ ഉമ്മഹാത്തുൽ ഇബാദത്ത് ഒരുമിച്ച് കൂടിയിട്ടുള്ളതുകൊണ്ടാണ്. എന്തൊക്കെയാണ് ആരാധനകളെന്നറിയുമോ? വഹിയ അസ്സലാത്തു വസ്സിയാമു വസ്സദഖത്തു വൽ ഹജ്ജു. ഒന്ന് നിസ്കാരമാണ്, രണ്ട് നോമ്പാണ്, മൂന്ന് സ്വദഖയാണ്, നാല് ഹജ്ജാണ്. ഇസ്ലാമിന്റെ പ്രധാനപ്പെട്ട ഇബാദത്തുകൾ, ആരാധനകളൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള മഹത്തായ മാസമല്ലയോ? ശ്രദ്ധിക്കണേ, നിസ്കാരം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്തായി വരുമ്പോൾ ആ നിസ്കാരം ഈ മാസത്തിലുണ്ട്, നോമ്പുണ്ട്, സ്വദഖയുണ്ട്, ഹജ്ജുണ്ട്. വലാ യഅതി ദാലിക ഫീ ഗൈരിഹി, മറ്റു മാസങ്ങളിലൊന്നും ഇതെല്ലാം ഒരുമിച്ച് കൂടുന്നതായി നമുക്ക് കാണാനില്ല. ശ്രദ്ധിക്കണേ വിശ്വാസികളെ, നിസ്കാരം എന്നിവിടെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത് അത് പെരുന്നാൾ നമസ്കാരത്തെ കുറിച്ചാണ്. ബലിപെരുന്നാൾ നമസ്കാരമാണ്, അത് ദുൽഹിജ്ജയിലുള്ളതാണ്, പവിത്രമാക്കപ്പെട്ട ഇബാദത്താണ്. രണ്ടാമത് രേഖപ്പെടുത്തിയത് അസിയാം, അത് ദുൽഹിജ്ജയിലെ 1 മുതൽ 9 വരെ അടങ്ങിയിട്ടുള്ള സുന്നത്താക്കപ്പെട്ട നോമ്പുകളാണ്. അറഫ നോമ്പ് ദുൽഹിജ്ജയുടെ 9-ന്റെ അറഫ നോമ്പുൾപ്പെടെ 9 ദിവസങ്ങളിൽ സുന്നത്താക്കപ്പെട്ട നോമ്പ് അത് ഈ ദുൽഹിജ്ജ മാസത്തിൽ അടങ്ങിയിട്ടുണ്ട്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു തിസ്അ ദുൽഹജ്ജ. ദുൽഹിജ്ജയിലെ 9 നോമ്പുകൾ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിക്കാറുണ്ടായിരുന്നു, അവിടുന്ന് നോമ്പെടുക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ സുന്നത്താണ് ദുൽഹിജ്ജയിലെ 9 നോമ്പുകൾ, അറഫ നോമ്പടക്കമുള്ള ഈ 9 ദിവസത്തെ നോമ്പുകൾ പ്രിയപ്പെട്ടവരെ നാം നിർവഹിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഖളാ ഉള്ളവർ അത് വീട്ടാനുള്ള വലിയ അവസരമായിട്ടും ഇതിനെ കാണേണ്ടതുണ്ട്. മൂന്നാമതായ സദഖ, ഇവിടെ സ്വദക്ക കൊണ്ടുള്ള ഉദ്ദേശം ഏതാണ്? അത് ഉദ്ഹിയ എന്ന് പറയുന്ന മഹത്തായ കർമ്മമാണ്. അതും ഈ ദുൽഹിജ്ജയിലെ ഈ ബലിപെരുന്നാളിനോടനുബന്ധിച്ചുകൊണ്ട് നമ്മൾ നിർവഹിക്കപ്പെടുന്ന മഹത്തായ ഇബാദത്താണ്, ആരാധനയാണ് ഉദ്ഹിയ കർമ്മം. അത് സ്വദക്കയുടെ ഗണത്തിലാണ് അവിടുന്ന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് വലിയ ഒരു ധർമ്മമാണ്. കഴിവുള്ളവരെല്ലാം ആ ഉദ്ഹിയ കർമ്മത്തിൽ പങ്കുചേരുകയും അത് നാളെയുടെ രക്ഷയാണ്, നാളെയുടെ രക്ഷയാണ്, സിറാത്ത് വിട്ടുകിടക്കാനുള്ള വാഹനമാണെന്ന് പോലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാലാമതായി രേഖപ്പെടുത്തുകയാണ് വൽ ഹജ്ജു, ഹജ്ജ് എന്ന് പറയുന്ന മഹത്തായ കർമ്മവും ഉൾപ്പെട്ടിട്ടുള്ളത് ഈ dulhijja മാസത്തിലാണ്. ഇങ്ങനെ നാം പരിശോധിക്കുമ്പോൾ മറ്റൊരു മാസത്തിലും കാണാത്ത രൂപത്തില് നമസ്കാരം എന്ന പ്രധാന ഇബാദത്ത് ഈ മാസത്തിലുണ്ട്, നോമ്പെന്ന പവിത്രമായ ഇബാദത്തുണ്ട്, സ്വദഖ എന്ന് പറയുന്ന ഇബാദത്ത്, ഉദ്ഹിയ കർമ്മമുണ്ട്, വൽ ഹജ്ജു, ഹജ്ജ് എന്ന് പറയുന്ന കഴിവുള്ളവന് നിർബന്ധമായി അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയ്ക്ക് നിർവഹിക്കപ്പെടേണ്ട ആരാധന, ഇതെല്ലാം അടങ്ങിയിട്ടുള്ള മഹത്തായ മാസമാണ് dulhijja. വലാ യഅതി ദാലിക ഫീ ഗൈരിഹി, മറ്റൊരു മാസത്തിലും ഇത്തരത്തിലുള്ള ഇബാദത്തുകൾ കൊണ്ട് ഒന്നിക്കപ്പെട്ട മാസം നമുക്ക് കാണാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ മാസത്തിന് ഇത്രത്തോളം മഹത്വം വന്നിട്ടുള്ളത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്തുവാനുള്ളത്, അതിന്റെ പ്രാധാന്യം കണ്ടുകൊണ്ട് dulhijja മാസത്തിൽ ഇബാദത്തുകൾ കൊണ്ട് നമ്മൾ സന്നദ്ധരാ.